സർവീസിൽ ഒരുമിച്ച് കേരളത്തിലേക്ക് വന്നു. നിങ്ങൾ ജീവിതത്തിൽ ഒരുമിച്ച കഥയും കൂടെ പ്രേക്ഷകരോട് പറഞ്ഞാൽ അത് അത് സർവീസിൽ വന്നതിന് ശേഷം ആണോ അതോ അതിനു മുൻപേ പരിചയം ഉണ്ടായിരുന്നു?
ഓ that is മുൻപ് തന്നെ നമ്മൾ ഒരുമിച്ച്
ചെറിയൊരു പ്രണയം ഉണ്ടായിരുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഹൈദരാബാദിലായിരുന്നു.
ഹൈദരാ
അപ്പോൾ ഒരുമിച്ച് നമ്മൾ പഠിക്കുമായിരുന്നു സിവിൽ സർവീസസിനെ.
ആ
പഠിക്കുമ്പോഴാണ് നമ്മൾ കണ്ടുമുട്ടിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ആദ്യം ഫസ്റ്റ് അറ്റംപ്റ്റ് നമുക്ക് രണ്ടുപേർക്ക് വന്നില്ല.
ആ, അല്ല, അതിനു മുമ്പ് ഇഷ്ടപ്പെട്ടു ആദ്യം ആരാ പ്രപ്പോസ് ചെയ്തത്?
ഉം.
അയ്യോ.
ഞാൻ തന്നെ ഞാൻ തന്നെ പ്രപ്പോസ് ചെയ്യേണ്ടത് ഞാൻ തന്നെയല്ലേ.
ആണല്ലേ? അത് സിവിൽ സർവീസിന് അത്രയും പാടുണ്ടായിരുന്നോ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് മറുപടി കിട്ടാൻ?
അത്ര പാടൊന്നും വെട്ടിട്ടില്ല.
ഓ.
ആ, പക്ഷേ ആ ഇഷ്ടം എന്നുള്ളത് അറിയാമായിരുന്നു ശരിക്കും.
ആ ആ
ആ ഞാനും ചോദിക്കുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു സമ്മതിക്കും എന്ന് എന്ന അതായിരുന്നു.
ആ ആ ആ ഉം.
ആ സമയത്ത് അഫ്കോഴ്സ് ഇപ്പൊ ഇങ്ങനെ ഞങ്ങളുടെ കല്യാണം ഈ സംസാരം ഉണ്ടായിരുന്നു. അപ്പോ അത് ഭ- ഭയങ്കര പ്രഷർ ആയിരുന്നു ഇദ്ദേഹത്തിന്റെ പുറത്ത്,
ഉം, ഉം, ഉം.
അപ്പോൾ നെക്സ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക്
എങ്ങനെയെങ്കിലും കിട്ടിയാൽ. കാരണം എന്റെ പിന്നെ അല്ലെങ്കിൽ എന്റെ ആർഡറും ത്രിപുരയാണ്.
ആ
അപ്പൊ ആ സമയത്ത് ജി എസ് ഐയിലായിരുന്നു.
ആ
ഞാനൊരു എൻ്റെ ഒരു ഗവൺമെന്റ്
He was already in the job.
സർ സർവീസ് ആ ഉം.
Job ആയിരുന്നു. യെസ്, സർവീസ് ആയിരുന്നു.
അപ്പം മാഡം സിവിൽ സർവീസ് കിട്ടി ട്രെയിനിങ്ങിലേക്ക് പോയി.
ട്രെയിനിങ്ങിലേക്ക് പോയി ഞാൻ പ്രിപ്പയർ ആവുന്നു.
സാറാകെ ആ പ്രിപ്പയർ ആവുന്നു. പക്ഷെ അന്നേരം ഒരു ഒരു എന്തായിരുന്നു അവസ്ഥ?
ഒരു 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 ടെൻഷനല്ലേ അപ്പോൾ.
ആ
പക്ഷേ പ്രിപ്പയർ ആയി, ദൈവാനുഗ്രഹം പറയണം, ആ, എനിക്കും കിട്ടി.
ആ
അപ്പോൾ ആ അറ്റംപ്റ്റിൽ കിട്ടിക്കഴിഞ്ഞിട്ട് സർവീസ് കൂടെ സെയിം സർവീസ് കിട്ടി.
Same service കിട്ടി.
പിന്നെ കാഡർ പിന്നീടാണ് അലോട്ട് ആവുന്നത്, മസൂരി പോയി കഴിഞ്ഞിട്ടാണ്.
ആ,
അപ്പോൾ കിട്ടി കഴിഞ്ഞപ്പോൾ then we thought we are very lucky to
very happy.
അതെ.
ഞങ്ങളുടെ കല്യാണത്തിന് കറക്റ്റ് പത്ത് ദിവസത്തിന് മുമ്പാണ് ഈ റിസൾട്ട്സ് വരുന്നത്.
achieve. ആ
ആ ഈ സിവിൽ സർവീസ് എക്സാം റിസൾട്ടൊക്കെ വരുന്നതിന് മുമ്പ് കല്യാണം, സാറിൻ്റെ വരുന്നതിന് മുമ്പ്
പത്ത് ദിവസത്തിന് മുമ്പാണ്
ആ എൻഗേജ്മെന്റ് ആയി.
കല്യാണം ഫിക്സ് ചെയ്തു, എൻഗേജ്മെന്റ് ആയി.
എല്ലാം എൻഗേജ്മെന്റ് ആയി.
എനിക്ക് സർവീസ് വന്നില്ല.
വന്നില്ല. ആ ആ ആ
മാഡം ഓൾറെഡി സർവീസിലാണ്. മാഡത്തിൻ്റെ മിഡ് ടേം ബ്രേക്കിലായിരുന്നു. അപ്പോൾ മാഡത്തിൻ്റെ ബാച്ച്മേറ്റ്സ് എല്ലാവരും വന്നു. നാഷണൽ പോലീസ് അക്കാഡമി ഹൈദരാബാദല്ലേ നാട്.
ആ അതെ അതെ.
അപ്പോൾ അവിടെ എല്ലാവരും എൻഗേജ്മെൻറ്റ് വന്നു. ഞാൻ അതുവരെ എനിക്ക് I only attempted interview
ഉം. ഉം.
ഉം.
and then waiting for result.
Yes അല്ലേ? ആ
അപ്പോൾ എൻഗേജ്മെൻ്റ് ആയി. പിന്നെ എൻഗേജ്മെൻറ്റിലെ നമ്മുടെ ഡേറ്റ് സെറ്റ് ആവുമല്ലോ കല്യാണത്തിൻ്റെ, അതിനൊരു പത്ത് ദിവസം മുമ്പായിരുന്നു റിസൾട്ട് വന്നത്.
ആ ഉം. ഉം. ഉം.
Wedding card was also being printed at that time.
ആ വെഡിങ് കാർഡ്. അപ്പോ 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 I P S ചേർത്തു. ഞങ്ങളുടെ പേരൻസ് മൊത്തം I P S I P എസും ചേർത്തു.
വെഡിങ് കാർഡ് തിരുത്തി.
തിരുത്തി
അപ്പൊ രണ്ടും I P S ആയി.
രണ്ട് I P S ആയി.
I P S ആയി.